മുളക്കുളം ചന്തപ്പാലം റോഡ് അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വെള്ളൂരിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വെള്ളൂർ ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പൊൻകുന്നം KSTP എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് നടത്തിയ ധർണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിക കെ.എൻ. ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുളക്കുളം ചന്തപ്പാലം റോഡ് അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വെള്ളൂർ ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പൊൻകുന്നം KSTP എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തിയത്. വെള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണി കെ എൻ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എൽഡിഎഫ് നേതാക്കളായ ടി.വി. രാജൻ, ടി.വി. ബേബി, കെ.ഡി. വിശ്വൻ, ലൂക്ക് മാത്യു, വി.എൻ. ബാബു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നികിതകുമാർ എന്നിവർ സംസാരിച്ചു. റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനായി 1 കോടി 14 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് കെഎസ്ടിബി റീബിൽഡ് കേരളയ്ക്ക് നൽകിയിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ടെൻഡർ ചെയ്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് ഉത്തരവാദിത്വപ്പെട്ടവർ അറിയിച്ചതിനെ തുടർന്ന് പ്രതിഷേധക്കാർ സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
വൈക്കം മണ്ഡലത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അവിടുത്തെ ജനങ്ങൾ ഈ റോഡ് പണിയെ നിരീക്ഷിച്ചതെങ്കിൽ ഒരു മൂന്നിലൊന്ന് പണി കഴിഞ്ഞപ്പോൾ കോൺട്രാക്ടർ അത് ഉപേക്ഷിച്ച് പോകുന്നൊരു സ്ഥിതിയാണുള്ളത്. നിലവിലുള്ള റോഡിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നതിനാൽ അടിയന്തരമായിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് കെഎസ്ടിപിയുടെ ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
News bureau, I vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.